ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും അല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ സ്നാക്കായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേര് പാൽപ്പത്തിരി എന്നാണ്. അപ്പം അരിപ്പൊടിയും റവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സാധാ നോർമൽ അരിപ്പൊടി ആയാലും അല്ലെങ്കിൽ പച്ചരിപ്പൊടി ഉണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. ചുടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ കുഴക്കുന്ന ഏത് അരിപ്പൊടിയായാലും എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ 1 കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. എത്രയാണോ നമ്മൾ അരിപ്പൊടി എടുക്കണത് അതിൻ്റെ നേർ പകുതി റവയും കൂടി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു മയമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേസ്റ്റ് ഒന്നുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ നിങ്ങൾ എടുത്തേക്കുന്നത് സാധാ നോർമൽ പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റുന്ന അരിപ്പൊടിയാണെങ്കിൽ നിങ്ങൾ പച്ചവെള്ളത്തിലൊന്നത് കുഴച്ചെടുക്കുക. അല്ല ചൂടുവെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ പത്തിരിയൊക്കെ കുഴക്കൂലേ അതേപോലെ കുഴച്ചെടുക്കുക. പക്ഷേ നല്ല ലൂസിലാവാൻ പാടില്ല, നല്ല ടൈറ്റിലാണത് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. വെള്ളം കൂടാനേ പാടില്ല. അപ്പം ഇത് വെള്ളം ഒഴിച്ചത് എല്ലായിടത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ ഇട്ടുകാണ്ട് നന്നായിട്ടൊന്നത് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വെള്ളം കൂടരുത്. വെള്ളം കൂടാതെ കുഴച്ചെടുക്കുക. നല്ല ടൈറ്റിൽ തന്നെ കുഴക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് കിട്ടൂല കേട്ടോ, ഒട്ടും തന്നെ ശരിയാവില്ല. ഒന്ന് സ്മൂത്തായിട്ട് കുഴക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ വെള്ളം ഒഴിക്കണത് സ്റ്റോപ്പ് ആക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും തോന്നും വെള്ളം ഒഴിക്കണമെന്ന്. പക്ഷേ പിന്നെ ഈ ഒരു മാവ് നല്ലോണം എന്താ പറയുക ലൂസായി പോകും കേട്ടോ. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടൂല. അപ്പോൾ ഈ രീതിക്ക് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ഇതെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളിതുപോലെ ബോൾസാക്കി എടുക്കുമ്പം അത് വിള്ളലൊന്നും ഉണ്ടാവരുത്, ക്രാക്സ് ഒന്നും വീഴരുത്. എന്നാലും നമ്മൾ കൈ വെച്ചിട്ട് ഈ ബോൾസ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കുറച്ചൊന്ന് ക്രാക്സ് രൂപത്തിലായിട്ട് വരണം. ദാ ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്ന പോലെ ഇതുപോലായിട്ട് നമുക്ക് കിട്ടണം. അപ്പോഴാണിത് പെർഫെക്റ്റായിട്ട് അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. അങ്ങനെ ഓരോന്നും ഇതേപോലെ നമ്മൾ പൂരിക്കൊക്കെ ബോൾസ് ആക്കൂലേ അതേപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുക. ഇനി അഥവാ അങ്ങനെ കയ്യുമ്മൽ ഒട്ടി പിടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ കുറച്ച് ഓയിലോ നെയ്യോ ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ഓയിലോ ആക്കിയിട്ട് ഇതൊന്ന് ബോൾസാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ എല്ലാതും ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ബോൾസ് എടുത്തിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടുകാണ്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ബോൾസ് ഒന്ന് പരത്തിയെടുക്കുക. പിന്നെ നല്ല എന്താ പറയുക പ്രസ്സാക്കിക്കാണ്ട് പരത്തരുത് കേട്ടോ.
മെല്ലെ ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അരിപ്പൊടിയല്ലേ, അപ്പോൾ ചിലപ്പം വിള്ളൽ പൊട്ടും. അതുകൊണ്ട് മെല്ലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഞാനിപ്പോൾ ഇതൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അടപ്പ് വെച്ചാണ്ടൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിക്കാണ്ട് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. പക്ഷേ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും മാത്രമാണ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ടുള്ളത്. അപ്പം ഈ ഒരു കട്ടിക്കാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. പൂരിൻ്റെ അത്ര തിന്നാക്കി പരത്തരുത്, അതിൻ്റെകാട്ടിയും കുറച്ചും കൂടെ കട്ടിയിലാക്കിയാണ്ടൊന്ന് പരത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞത് വെള്ളത്തിൻ്റെ കാര്യമാണ് കേട്ടോ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊട്ടും പെർഫെക്റ്റായിട്ട് കിട്ടൂല. പോരാത്തതിന് ഓയിൽ നന്നായിട്ട് കുടിക്കും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ എല്ലാതും ഇപ്പം ഞാൻ ഒന്ന് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ മേലൊന്ന് വെച്ചെന്ന് വിചാരിച്ചിട്ട് ഇത് ഒരിക്കലും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. എന്നിട്ടിത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഓയിലിൽ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കണ്ട് ഒരു ഗോൾഡ് കളറാവുന്ന ടൈമിൽ നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി അത്ര കളർ വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒരു ഒന്ന് രണ്ട് വട്ടം തിരിച്ചിട്ട് കണ്ട് ഒരു ലൈറ്റ് ഗോൾഡ് ആകുമ്പം നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഡിന്നറിൻ്റെ കൂടെയും അല്ലാതെ സ്നാക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് പാൽപ്പത്തിരി എന്നാണ്. നല്ല സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ വെള്ളം കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ നന്നായിട്ട് കുടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല ചൂടോടെ തന്നെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴാണോ കഴിക്കാനിരിക്കുന്നത് ആ ഒരു ടൈമിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. നോൺ വെജിൻ്റെയും വെജിൻ്റെയും കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ കറികളായിട്ട്. പിന്നെ നമ്മുടെ തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങാപ്പാലിൻ്റെ കൂടിയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.